ഇപ്പോഴിതാ മോഹൻലാൽ നായകനായെത്തിയ ചിത്രം ഹൃദയപൂർവ്വത്തെ നടനും സുഹൃത്തുമായ സംഗീത് പ്രതാപിനെയും അഭിനന്ദിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ലോകയിലെ നായകൻ നസ്ലിൻ. ഹൃദയപൂർവ്വം തനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടുവെന്നും സംഗീതിനെ ഓർത്ത് അഭിമാനമുണ്ടെന്നും നസ്ലിൻ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നു. ഹൃദയപൂർവ്വം ഇപ്പോൾ കണ്ടിറങ്ങിയതേയുള്ളൂ. സിനിമ തനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഫീൽ ഗുഡ് വൈബായിരുന്നു. സംഗീതേട്ടന്റെ അഭിനയം വളരെ മികച്ചതായിരുന്നു. സത്യം പറഞ്ഞാൽ നിങ്ങളെയോർത്ത് അഭിമാനമുണ്ട് എന്നാണ് നസ്ലിൻ കുറിച്ചത്. സത്യൻ അന്തിക്കാടിന്റെ മകൻ അനു സത്യൻ, ചിത്രത്തിലെ നായിക മാളവിക മോഹൻ, സംഗീത് പ്രതാപ് എന്നിവരെ ടാഗ് ചെയ്താണ് നസ്ലിൻ തന്റെ സ്നേഹം പങ്കിട്ടത്. ചിത്രത്തിൽ മോഹൻലാലിനൊപ്പം പ്രധാന വേഷത്തിൽ സംഗീത് എത്തിയിട്ടുണ്ട്. മോഹൻലാൽ സംഗീത് കോംബോയെ പ്രശംസിച്ച് നിരവധി പേർ രംഗത്തെത്തിയിരിക്കുന്നു. എന്നാൽ നസ്ലിന്റെ പോസ്റ്റിനെതിരെ വ്യാപക വിമർശനമാണ് ഉയരുന്നത്. മോഹൻലാലിനെ പരാമർശിക്കുകയോ അദ്ദേഹത്തെ ടാഗ് ചെയ്യുകയോ ചെയ്യാത്തതാണ് ചിലർ വിമർശിക്കുന്നത്.